നമസ്കാരം. ഇപ്പോൾ CPM എന്ന പ്രസ്ഥാനത്തിന്റെ അവസ്ഥ കണ്ടാൽ ഈ പ്രസ്ഥാനം രൂപീകരിച്ചത് പിണറായി വിജയന്റെ പൂർവികരിൽ ആരെങ്കിലുമാണെന്നും അതുകൊണ്ട് തന്നെ ഈ പ്രസ്ഥാനം പിണറായി വിജയന്റെ തറവാട്ട് സ്വത്താണെന്നും നമുക്ക് തോന്നിപ്പോകും. പാർട്ടി സെക്രട്ടറിയായ MV ഗോവിന്ദനും മുതിർന്ന നേതാക്കളായ AK ബാലനും EP ജയരാജനും ഉൾപ്പെടെയുള്ളവർ ഈ തറവാട്ടിലെ പുറം പണിക്കാരാണെന്നും തോന്നും. കാരണം മൊയ്യാരത്ത് ശങ്കരനിൽ തുടങ്ങി CP കരുണാകരനെയും OK കുഞ്ഞിക്കണ്ണനെയും UK കുഞ്ഞിരാമനെയും അഹമ്മുവിനെയും അഴീക്കോടൻ രാഘവനെയും പിന്നിട്ട PV സത്യനാഥനിൽ എത്തി നിൽക്കുന്നു CPM എന്ന പ്രസ്ഥാനത്തെ പടുത്തുയർത്താൻ ജീവനും ജീവിതവും ബലികഴിച്ച രക്തസാക്ഷികളുടെ പട്ടിക. G Sudhakaran ഒഴികെ ഒരൊറ്റ ഒരൊറ്റ നേതാക്കൾക്കോ അവരുടെ മക്കൾക്കോ അടുത്ത ബന്ധുക്കൾക്കോ ഒരു പോറൽ പോലും ഏറ്റില്ല. അവരുടെയൊക്കെ ചോരയിൽ ചവിട്ടി പിണറായി വിജയനും EP ജയരാജനും കോടിയേരി ബാലകൃഷ്ണനും ഉൾപ്പെടെയുള്ള സഖാക്കൾ അധികാരത്തിന്റെ ലഹരി നുണഞ്ഞു. രക്തസാക്ഷികളുടെ കുടുംബം പിന്നീട് എങ്ങനെ ജീവിച്ചു എന്നൊരാളും നോക്കിയില്ല. ഒറ്റപ്പെട്ട ചില കരുതലുകൾ ഉണ്ടായിട്ടില്ല എന്നല്ല, പക്ഷേ ഈ CPM-ന്റെ ഇരട്ടത്താപ്പ് തുറന്നു കാണിക്കാതിരിക്കാൻ വയ്യ. AM Arif Alappuzha മണ്ഡലത്തിലെ സിറ്റിംഗ് MP ഇപ്പോൾ വീണ്ടും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു. 2006 മുതൽ 2019 വരെയുള്ള 13 വർഷം അരൂർ മണ്ഡലത്തിൽ നിന്നുള്ള MLA ആയിരുന്നു AM Arif. 2006 Arif പരാജയപ്പെടുത്തിയത് സാക്ഷാൽ KR ഗൗരിയമ്മയെ ആയിരുന്നു. പിന്നീട് 2011-ലും 16-ലും ആരിഫ് തന്നെയായിരുന്നു അരൂർ മണ്ഡലത്തിൽ നിന്നുള്ള നിയമസഭാ സാമാജികൻ. എന്നാൽ AM Arif ഇപ്പോഴും CPM-ന്റെ ജില്ലാ കമ്മിറ്റി അംഗം മാത്രമാണ്. ഇനി നമുക്ക് മറ്റൊരാളെ നോക്കാം. അദ്ദേഹത്തിന്റെ പേര് PA Muhammad Riyas. സംസ്ഥാനത്തിന്റെ ടൂറിസം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയാണ്. അതിലുപരി മുഖ്യമന്ത്രിയും CPM-ന്റെ ഉടമസ്ഥാവകാശം കൈവശമുള്ളയാളുമായ പിണറായി വിജയന്റെ മരുമകനാണ്. 2021 നടന്ന തെരഞ്ഞെടുപ്പിൽ ജയിക്കുമെന്നുറപ്പുള്ള ബേപ്പൂർ മണ്ഡലത്തിൽ നിർത്തി ജയിപ്പിച്ചെടുത്ത മുഹമ്മദ് റിയാസിനെ സംസ്ഥാനത്തിന്റെ ടൂറിസം പൊതുമരാമത്ത് മന്ത്രിയായി കിരീടധാരണവും നടത്തി പിണറായി വിജയൻ. ആ മുഹമ്മദ് റിയാസ് 2022 CPM-ന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായി. അതായത് പിണറായി വിജയന്റെ മരുമകന് പ്രവർത്തന മികവോ സീനിയോറിറ്റിയോ ഒന്നും ബാധകമല്ല എന്നർത്ഥം. ഇനി പിണറായി വിജയന്റെ കാര്യം തന്നെ എടുക്കാം. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന് CPM-ൽ പ്രായപരിധി മാനദണ്ഡം കൊണ്ടുവന്നത് പിണറായി വിജയനാണ്. പക്ഷേ പിണറായി വിജയന് അതും ബാധകമല്ല. പതിവ് മണ്ഡലമായ ധർമ്മടത്ത് മത്സരിച്ചു, ജയിച്ചു. ക്ലിഫ് ഹൗസിലെ താമസവും ധൂർത്തും തുടർന്നു. കോടിയേരി ബാലകൃഷ്ണൻ പാർട്ടി സെക്രട്ടറി ആയിരുന്നപ്പോഴാണ് അദ്ദേഹത്തിന്റെ മകൻ ബിനീഷ് കോടിയേരിയെ കള്ളപ്പണക്കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉദ്യോഗസ്ഥർ അറസ്റ്റ് ചെയ്യുന്നതും ഒരു വർഷം ബിനീഷ് ബംഗളൂരുവിലെ പാരപ്പന അഗ്രഹാര ജയിലിൽ തടവിലാക്കപ്പെട്ടതും. അന്ന് യാതൊരു പരാതിയും പരിഭവവും തർക്കവുമില്ലാതെ കോടിയേരി ബാലകൃഷ്ണൻ സംസ്ഥാന സെക്രട്ടറി സ്ഥാനം രാജിവെച്ചു. അദ്ദേഹത്തെ സംരക്ഷിക്കാൻ അന്ന് ആരുമുണ്ടായിരുന്നില്ല. എന്നാൽ ഇന്നോ മകൾ വീണയുടെ മാസപ്പടി കേസ് ഉൾപ്പെടെ പൊങ്ങി വന്നെങ്കിലും അതൊന്നും തന്നെ ബാധിക്കുന്ന കാര്യമേയല്ല എന്ന മട്ടിലാണ് പിണറായി വിജയൻ. നിയമസഭയിലും മാധ്യമങ്ങളോടും പൊതുവേദിയിലുമൊക്കെ പിണറായി പലവട്ടം സ്വയം ന്യായീകരിച്ചു.
പൊതുഖജനാവിലെ പണമെടുത്ത് തന്റെ കാര്യസാധ്യത്തിനു വേണ്ടി മാത്രം കേസ് നടത്തി. ഇതൊന്നും ചോദ്യം ചെയ്യാനുള്ള തന്റെ ഇടവും ചങ്കുറപ്പും പാർട്ടിയിലെ ഒരൊറ്റയൊരുത്തന് പോലും ഉണ്ടായില്ല. സഖാക്കളുടെ ഈ ഭയം പിണറായി വിജയൻ നന്നായി മുതലെടുത്തു. പാർട്ടിയിലെ ഏറ്റവും ജനപ്രീതിയുള്ള രണ്ടു നേതാക്കളാണ് കെ കെ ശൈലജയും കെ രാധാകൃഷ്ണനും. മന്ത്രിയായ കെ രാധാകൃഷ്ണനാണ് ആലത്തൂർ മണ്ഡലത്തിലെ LDF സ്ഥാനാർത്ഥി. കെ കെ ശൈലജ വടകരയിലും. രണ്ടു പേർക്കും മത്സരിക്കുന്നതിന് താല്പര്യമുണ്ടായിരുന്നില്ല. എന്നാൽ പാർട്ടിയുടെ നിർബന്ധത്തിന് വഴങ്ങി രണ്ടുപേരും മത്സരിക്കുകയാണ്. ജയിച്ചു വന്നാൽ MLA സ്ഥാനം രാജിവെച്ച് MP ആയി ഡൽഹിയിലേക്ക് പോകും. ജയിച്ചില്ലെങ്കിൽ തോൽവിയുടെ ഉത്തരവാദിത്വം അവരുടെ തലയിലേക്ക് വെച്ചൊഴിവാക്കും പാർട്ടി. രണ്ടു ടേം മത്സരിച്ചവർക്ക് പിന്നീട് അവസരം ഇല്ല എന്നാണല്ലോ പിണറായി തമ്പുരാന്റെ കൽപ്പന. അങ്ങനെ വരുമ്പോൾ കെ കെ ശൈലജയും കെ രാധാകൃഷ്ണനുമൊക്കെ വരുന്ന തെരഞ്ഞെടുപ്പിൽ പുറത്താകും. ആ സ്ഥാനത്ത് ആർഷോയും ഹസൻ മുബാറക്കും നിധിൻ പുല്ലനുമൊക്കെ വരും. കെ കെ ശൈലജയും കെ രാധാകൃഷ്ണനും ജയിച്ചാലും തോറ്റാലും ഗുണം CPM-നോ ജനങ്ങൾക്കോ അല്ല, പിണറായിക്കും കുടുംബത്തിനും മാത്രമാണ്. അതുകൂടി ജനങ്ങളും സഖാക്കളും തിരിച്ചറിയണം.